Hi friends, welcome back new video. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ വാട്സപ്പിലൂടെ എങ്ങനെയാണ് നമുക്ക് സീക്രട്ട് ആയിക്കൊണ്ട് ചാറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കുക, നമ്മുടെ ചാറ്റുകൾ എങ്ങനെയാണ് നമുക്ക് ഒളിപ്പിച്ച് വെക്കാൻ വേണ്ടി സാധിക്കുക എന്നാണ്. നമ്മുടെ വാട്സപ്പിലൊക്കെ ചാറ്റ് ലോക്ക് വരുന്നുണ്ട്. ഈ ചാറ്റ് ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതുപോലെ താഴോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചാറ്റ് ലോക്ക് അവിടെ കാണാൻ വേണ്ടി സാധിക്കും. നമ്മൾ ചാറ്റുകൾ ലോക്ക് ചെയ്തിരിക്കുന്നു എന്ന് മറ്റൊരാൾക്ക് എടുത്ത് നോക്കിയാൽ കാണാൻ വേണ്ടി സാധിക്കും. എന്നാൽ ഈ ഒരു പുതിയ മെത്തേഡ് അനുസരിച്ച് കൊണ്ട് നമ്മൾ ലോക്ക് ചെയ്ത ആൾക്കാർ ആരാണെന്നോ അതുപോലെ എങ്ങനെയാണ് നമ്മൾ ലോക്ക് ചെയ്തിരിക്കുന്നതോ ഒന്നും മനസ്സിലാവാത്ത രീതിയിൽ തന്നെ ഒരു അടിപൊളി സെറ്റിങ്സ് ആണ് വാട്സപ്പിൽ വന്നിട്ടുള്ളത്. വളരെ സീക്രട്ട് ആയിക്കൊണ്ട് തന്നെ നമുക്ക് ചാറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇത് വീഡിയോ വളരെ യൂസ്ഫുൾ ആണ്. അപ്പോൾ ഇതുപോലെ ഒളിച്ച് ചാറ്റുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ വിലപ്പെട്ട സപ്പോർട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് നിങ്ങൾ രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ഒരു സീക്രട്ട് ചാറ്റ് എന്ന് നോക്കിയാലോ, നേരെ വീഡിയോയിലേക്ക് പോവാം.
സാധാരണ നമ്മളൊരു വാട്സപ്പ് ചാറ്റ് ലോക്ക് ചെയ്ത് വെക്കുന്നത് വാട്സപ്പ് ഓപ്പൺ ചെയ്തതിന് ശേഷം നമ്മൾ ഏത് വ്യക്തിയുമായിട്ടാണ് ചാറ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഏത് വ്യക്തിയുടെ ചാറ്റാണ് നമുക്ക് ലോക്ക് ചെയ്ത് വെക്കേണ്ടത്, ആ ഒരു വ്യക്തിയെ നമ്മളിതുപോലെ ഇങ്ങനെ പ്രസ് ചെയ്ത് പിടിച്ച് അതിനുശേഷം നമ്മളിവിടെ ത്രീ ഡോട്ട് കാണാൻ വേണ്ടി സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ ലോക്ക് ചാറ്റ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കണ്ടിന്യൂ കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ പാറ്റേൺ ലോക്ക് ചോദിക്കും. നിങ്ങളുടെ ഫോണിൽ ഏത് സെക്യൂരിറ്റി ആണോ കൊടുത്തിട്ടുള്ളത് അത് നിങ്ങളോട് ചോദിക്കും. ഞാനിവിടെ ഫിംഗർ ലോക്കാണ്, ബ്ലാക്ക് സ്ക്രീൻ ആയിരിക്കും നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്, സ്ക്രീൻ റെക്കോർഡായ കാരണമാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ ഫിംഗർ കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെന്ത് ചെയ്യും, ആ ഒരു ചാറ്റ് ഇപ്പോൾ ലോക്കായിട്ടുണ്ട്. ഇത് ലോക്കായി നമുക്ക് കാണണമെങ്കിൽ നമ്മളെ ചാറ്റ് ഇങ്ങനെയായിരിക്കും ഉണ്ടായിരിക്കുന്നത്. നമ്മൾ താഴോട്ട് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ലോക്ക്ഡ് ചാറ്റ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇങ്ങനെ നമ്മളെ ഫോൺ ആരെങ്കിലും എടുത്ത് നോക്കുന്ന സമയത്ത് തന്നെ ഇതുപോലെ ലോക്ക്ഡ് ആയിട്ടുള്ള ഏതെങ്കിലും ചാറ്റ് ഉണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും, ഇതിലാരോ ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് ഒരു ചാറ്റ്, ഇവർ സീക്രട്ടായിട്ട് ചാറ്റ് ചെയ്യുന്നുണ്ട് എന്ന് മറ്റൊരാൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. എന്നാൽ ഇങ്ങനെ താഴോട്ട് വലിച്ചു കഴിഞ്ഞാലും നമ്മളെ ചാറ്റ് കാണില്ല. നമുക്ക് സീക്രട്ടായിട്ട് ഒളിപ്പിച്ച് വെക്കാൻ പറ്റുന്ന മറ്റൊരു ട്രിക്ക് കൂടെ വാട്സപ്പിലുണ്ട്. ഇനി എങ്ങനെയാണ് മറ്റൊരാൾ കാണാതെ നമ്മൾ ചാറ്റുകൾ സീക്രട്ടാക്കി വെക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ വാട്സപ്പ് ഓപ്പൺ ചെയ്ത് നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഏതെങ്കിലും ഒരു ചാറ്റ് ഇവിടെ ഓപ്പൺ ചെയ്യുക. ഞാനിവിടെ ചാറ്റ് ഇതുപോലെ പ്രസ് ചെയ്ത് പിടിച്ച് അതിനുശേഷം ത്രീ ഡോട്ട് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ ലോക്ക് ചാറ്റ് എന്ന് കൊടുത്തു. ലോക്ക് ചാറ്റ് എന്ന് കൊടുത്തതിന് ശേഷം കണ്ടിന്യൂ കൊടുത്തു. കണ്ടിന്യൂ കൊടുത്തതിന് ശേഷം ഫിംഗർ പ്രിൻറ്റ് കൊടുത്തു. ഇപ്പോൾ ഈ ഒരു ചാറ്റ് ലോക്കായിട്ടുണ്ട്. നമ്മളോട് ലോക്കായത് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ ലോക്ക്ഡ് ചാറ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഫിംഗർ പ്രിൻറ്റ് കൊടുത്തു. ഈ ഒരു ചാറ്റ് നമ്മൾ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. നമ്മൾ ചെയ്യേണ്ടത് ഇവിടെ ഈ ഒരു റൈറ്റ് സൈഡിൽ കാണുന്ന ത്രീ ഡോട്ട് കാണാൻ സാധിക്കും. ഇതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ചാറ്റ് ലോക്ക് സെറ്റിങ്സ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ നമ്മൾ ഇതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ രണ്ട് ഓപ്ഷൻസ് കാണാൻ വേണ്ടി സാധിക്കും. ഒന്നിവിടെ ഹിഡൻ ലോക്ക്ഡ് ചാറ്റ്സ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. ഇത് നമ്മളൊന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം താഴെ ആയിക്കൊണ്ട് ക്രിയേറ്റ് സീക്രട്ട് കോഡ് എന്ന് കാണാൻ സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങളൊരു സീക്രട്ട് കോഡ് നമുക്കിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. ഈ ഒരു സീക്രട്ട് കോഡ് കൊടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾക്ക് ചില വാക്കുകൾ കൊടുക്കാം, ഇമോജികൾ കൊടുക്കാം, അതുപോലെ തന്നെ പല ഐക്കണുകൾ കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു വേർഡ് വേണമെങ്കിൽ കൊടുക്കാം. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് തന്നെ ചില ഐക്കണുകളോ അല്ല എന്ത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ചില സിമ്പിളായിട്ട് ഇപ്പോൾ ചെയ്യാൻ പറ്റുന്ന ചില ഇമോജികളാണ് നമ്മൾ ഞാനിവിടെ കൊടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഈ ഒരു ബ്ലൂ കളർ ലവ് ആണ് കൊടുക്കുന്നത്. വീണ്ടും ചോദിക്കും. അപ്പോൾ ഞാൻ വീണ്ടും തന്നെ ഈ ഒരു ബ്ലൂ കളർ ഹാർട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിവിടെ ഡൺ കൊടുക്കാം. ഡണ്ണ് കൊടുത്തതിന് ശേഷം നമുക്കിവിടെ താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകും സീക്രട്ട് കോഡ് ഓൺ ആയി എന്ന് നമുക്കിവിടെ താഴെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ വേണ്ടി സാധിക്കും. ഇത്രയും ചെയ്ത് കഴിഞ്ഞ് നമ്മൾ ബാക്കിലോട്ട് വന്നു. ബാക്കിലോട്ട് വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ താഴോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ലോക്ക് ഇവിടെ കാണാൻ സാധിക്കില്ല. നമ്മൾ ലോക്ക് ചെയ്തതായിട്ട് മറ്റൊരാൾക്ക് കാണാൻ സാധിക്കില്ല. ഇനി എങ്ങനെയാണ് നമ്മൾ ലോക്ക് ചെയ്തതെന്ന് മനസ്സിലാക്കുക? എങ്ങനെ നോക്കിക്കഴിഞ്ഞാലും ആ ഒരു വ്യക്തിക്ക് നമ്മൾ ലോക്ക് ചെയ്ത ആൾ ആരാണ്, അതുപോലെ ആരുമായിട്ടാണ് ചാറ്റ് ചെയ്യുന്നത് നമുക്കിതിലൂടെ കാണാൻ വേണ്ടി സാധിക്കില്ല. ഇനി നമ്മൾ കൊടുത്ത സീക്രട്ട് കോഡ് ഇതിൽ എൻ്റർ ചെയ്താൽ മാത്രമാണ് ആ ഒരു ചാറ്റ് നമുക്ക് ഓപ്പണായി വരുള്ളൂ. ഇപ്പം ഞാനിവിടെ മുകളിലായി കാണുന്ന ഈ ഒരു സെർച്ചിൽ ടച്ച് ചെയ്തതിന് ശേഷം നമ്മൾ കൊടുത്തിട്ടുള്ള ആ ഒരു ബ്ലൂ കളർ ഹേർട്ടിൻ്റെ ചിഹ്നം ഞാനിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. ഇതിവിടെ കൊടുത്തു. ഇത് കൊടുത്തപ്പോൾ നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും ലോക്കഡ് ചാറ്റ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇനി ഞാനിത് ക്യാൻസൽ ചെയ്തിട്ട് വേറെ ഒരു ഐക്കണാണ് കൊടുത്തത്, കണ്ടില്ലേ. ഇനി ഞാനിവിടെ ഇങ്ങനെ കൊടുത്തു. വേറെ ഏതൊരു ഐക്കണോ അല്ലെങ്കിൽ നമ്മൾ കൊടുത്തിട്ടുള്ളൊരു വേർഡോ കൊടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും ആ ഒരു ചാറ്റ് ഓപ്പണായിട്ട് വരില്ല. സ്റ്റാർ കൊടുത്തു, വരുന്നില്ല. നമ്മൾ കൊടുത്തിട്ടുള്ളത് ഈ ബ്ലൂ കളർ ഹാർട്ടാണ്. അത് കൊടുത്തു കഴിഞ്ഞപ്പോൾ നമുക്കിവിടെ ലോക്ക്ഡ് ചാറ്റ് ഓപ്പൺ ആയിട്ട് വന്നു. ഇതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. നമുക്ക് ആ ചാറ്റ് ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് ചാറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് സീക്രട്ടായിട്ട് നിങ്ങളെ ചാറ്റുകൾ ഒളിപ്പിച്ച് വെച്ചുകൊണ്ട് മറ്റുള്ളവരുമായി ചാറ്റ് ചെയ്യണമെങ്കിൽ, ഒരാളറിയാതെ നിങ്ങൾക്ക് ചാറ്റ് ചെയ്യണമെങ്കിൽ ഈ ഒരു സിമ്പിൾ മെത്തേഡ് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. അറിയാത്ത നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഈ ഒരു അറിവ് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ, സി യു.